ഇഞ്ചുറി കൺസേണും അല്പം മിസ്റ്റേക്കൊക്കെ ഇന്ത്യ ആവർത്തിച്ചെങ്കിലും ഞാൻ പറയും day one belongs to India. സൂപ്പറായിട്ട് ഇന്ത്യ ബാറ്റ് ചെയ്തെന്ന് പറഞ്ഞിരിക്കുന്നു. ടോസ് കിട്ടി ബെൻ സ്റ്റോക്ക് എന്നാൽ ഇന്ത്യ ബാറ്റിങ്ങിന് അയച്ചത് 200 റൺസിന് എറിഞ്ഞൊതുക്കാമെന്നുള്ള വ്യാമോഹത്തിലായിരുന്നു. മക്കല്ലവും ബെൻ സ്റ്റോക്കിൻ്റെ വ്യാമോഹമായിരുന്നു ഇന്ത്യ ഒരു 200 റൺസിന് എറിഞ്ഞൊതുക്കാമെന്ന്. ആ വ്യാമോഹത്തിന് എല്ലാത്തിനും ഒരു കാരണമുണ്ടായിരുന്നു, ഓവർകാസ്റ്റ് കണ്ടീഷൻ. പാമ്പ് ഡാൻസ് കളിക്കുന്ന പോലെ ബോൾ മൂവ് ചെയ്യുന്നുണ്ടായിരുന്നു, അൺഈവൻ ബൗൺസ് കിട്ടുന്നുണ്ടായിരുന്നു, ഗ്രീനായിട്ടുള്ള സർഫസ് ആയിരുന്നു. എന്നാൽ ഇന്ത്യയുടെ ബാറ്റർമാർ വന്ന് സൂപ്പർ പെർഫോമൻസ് കാഴ്ചവെക്കുന്നു, ഒരു രക്ഷയില്ല. ഒരു സമയം നമ്മൾ വിചാരിച്ചു ഇന്ത്യ ഈസി ആയിട്ട് 400 റൺസ് കണ്ടെത്തുമെന്ന് വിചാരിച്ചു. പക്ഷേ അവിടുന്ന് ഇന്ത്യ ചില മിസ്റ്റേക്കുകൾ ആവർത്തിച്ചു. പന്തിന്റെ ഇഞ്ചുറി കൺസേൺ, ജയ്സ്വാളിനും KL രാഹുലിനും സായി സുദർശനും റണ്ണിനെ കൺവേർട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. രവീന്ദ്ര ജഡേജൻ ഷാർദുൽ താക്കൂറോട് തരുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, സൂപ്പർ എന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. പ്രത്യേകിച്ച് ഷാർദുൽ താക്കൂർ തരുന്ന ഒരു കോൺഫിഡൻസ് ഫസ്റ്റ് ടെസ്റ്റിൽ നമ്മൾ കണ്ടു. വരുന്നു, ഡ്രൈവ് ചെയ്യാൻ നോക്കുന്നു, സ്ലിപ്പിൽ ക്യാച്ച് കൊടുത്തിട്ട് പോകുന്നു. പക്ഷേ ഇന്ന് ലോർഡ് താക്കൂറിനെ കാണാൻ കഴിഞ്ഞു. അതുപോലത്തെ ഒരു സൂപ്പർ ബാറ്റിംഗ് പെർഫോമൻസ് കാഴ്ചവെക്കുന്നു Lord Thakur. Super batting. Ravindra Jadeja നമുക്കറിയാം കണ്ടിന്യൂസ് ആയി 4 ഇന്നിങ്സിൽ 50 എടുത്തു. സോ ഒരു കോൺഫിഡൻസ് തരുന്നുണ്ട്. നോക്കുവാണെങ്കിൽ സുന്ദറിന് ബാറ്റ് ചെയ്യണം, കമ്പോജിന് ബാറ്റ് ചെയ്യണം. എനിക്കറിയില്ല ഋഷഭ് പന്ത് ബാറ്റ് ചെയ്യാൻ വരുമോന്ന്. ഋഷഭ് പന്ത് ബാറ്റ് ചെയ്യാൻ വന്നില്ലെങ്കിൽ ഈ ഇന്നിങ്സിൽ അല്ലെങ്കിൽ രണ്ടാമത്തെ ഇന്നിങ്സിൽ നമുക്ക് എന്തായാലും പണി കിട്ടും. സൂപ്പറായിട്ട് ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഋഷഭ് പന്ത്. പക്ഷേ അവിടെ നോക്കുവാണെങ്കിൽ ഋഷഭ് പന്തിൻ്റെ സ്റ്റൈൽ ബാറ്റിങ് അൺഓർത്തഡോക്സ് ഷോട്ട് കളിക്കാൻ പോകുന്നു, അവിടെ ഇഞ്ചുറി ആവുന്നു. ആ ഋഷഭ് പന്ത് പോയൊരു പോക്കൊക്കെ കണ്ടിട്ട് തിരിച്ചു വരാൻ പറ്റുമോ കാര്യത്തിൽ നല്ല സംശയമുണ്ട്. പൊട്ടൽ വല്ലതും ഉണ്ടെങ്കിൽ പിന്നെ ഷൂ ഇടാൻ പറ്റത്തില്ല, വന്ന് ബാറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നമുക്ക് ഇങ്ങനെ വിചാരിക്കാം, ഋഷഭ് പന്ത് നാളെ വന്ന് ബാറ്റ് ചെയ്യാൻ കഴിയട്ടെ. ഇന്ത്യ എങ്ങനെയായാലും ഒരു 350 ഒരു 400 റൺസ് എത്തിക്കാൻ കഴിയുവാണെങ്കിൽ ഈസി ആയിട്ട് മാഞ്ചസ്റ്റർ നമുക്ക് തൂക്കാൻ പറ്റുന്ന ഒരു പെർഫോമൻസ് ആണ് കാഴ്ചവെക്കുന്നത്. എന്തായാലും ഇംഗ്ലണ്ട് നാളെ ന്യൂ ബോൾ എടുക്കും. സോ ന്യൂ ബോളിനെ ഒരു ഫസ്റ്റ് സെഷൻ നാളെ ഇന്ത്യൻ ബാറ്റർമാർക്ക് പ്രത്യേകിച്ച് വാലറ്റത്തിന് സർവേ ചെയ്യാൻ കഴിയുവാണെങ്കിൽ ഈ ടെസ്റ്റ് ഇന്ത്യക്കുള്ളതാണ്, ഒരു സംശയമില്ലാതെ ഇവിടുന്ന് പറയാൻ പറ്റും. കാരണം നാലാമത്തെ ദിവസം അഞ്ചാമത്തെ ദിവസം അവിടെ പോയി ബാറ്റ് ചെയ്യുമെന്ന് വെച്ചാൽ അത്ര എളുപ്പമുള്ള കാര്യമേ അല്ല. അവിടുത്തെ ഒരു റെക്കോർഡ് പരിശോധിക്കുകയാണെങ്കിൽ സെക്കൻഡ് ബാറ്റ് ചെയ്ത ടീം അവിടെ ജയിച്ചിട്ടുള്ളത് അപൂർവങ്ങളാണ്. ഇന്ത്യക്ക് നാളത്തെ ഒരു 1 അവറും ഒരു ഫസ്റ്റ് സെഷൻ സർവേ ചെയ്യാൻ കഴിയുവാണെങ്കിൽ ഒരു 350-400 റൺസ് കണ്ടെത്താൻ കഴിയുവാണെങ്കിൽ നമുക്ക് ഈ ടെസ്റ്റ് ജയിക്കാൻ കഴിയും. പിന്നെ എനിക്ക് തോന്നുന്നു ഇന്ത്യ ഒരു റിസ്ക് എടുത്തു. നമുക്കൊരു ബാറ്റർ കുറവാണ്. നോക്കിക്കേ, ഋഷഭ് പന്ത് കഴിഞ്ഞിട്ട് നമുക്കൊരു പ്രോപ്പർ ബാറ്റർ ഇല്ല, ഓൾറൗണ്ടർമാരെ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥയാണ്. എനിക്ക് തോന്നുന്നു നമ്മളൊരു പ്രോപ്പർ ബാറ്ററിലോട്ട് പോകേണ്ട സമയമായിരിക്കുന്നു. ഒന്നീ ജുറേൽ, അല്ലെങ്കിൽ അഭിനവ് ഈശ്വർ, അല്ലെങ്കിൽ കരുൺ നായർ, ഒരു പ്രോപ്പർ ബാറ്റർ വേണമായിരുന്നു നമുക്കിവിടെ. സോ എന്തായാലും അറിയില്ല, കോച്ചിനും ക്യാപ്റ്റനും എന്തായാലും ഓൾറൗണ്ടർമാരെയാണ് വിശ്വാസം. ഓൾറൗണ്ടർമാർ പെർഫോമൻസ് ചെയ്യട്ടെ, 350-400 റൺസ് ഓൾറൗണ്ടർമാർക്കും കണ്ടെത്താൻ കഴിയട്ടെ എന്ന ഇന്ത്യൻ ടീമിൻ്റെ മാനേജ്മെൻറ്റ് എടുത്ത തീരുമാനം ശരിവെക്കുന്നതെന്ന് പറയാം. പിന്നെ നോക്കുവാണെങ്കിൽ ഇന്ത്യയുടെ ബാറ്റിങ്ങിലോട്ട് വരുവാണെങ്കിൽ ജയ്സ്വാൾ എന്നാ സൂപ്പർ പെർഫോമൻസ് കാഴ്ചവെക്കുന്നത്.
മൂന്നാമത്തെ ടെസ്റ്റിൽ രണ്ട് കളിയിലും ഫെയിൽ ആവുന്നു. ഒരേ ബോളർക്ക് ജോഫ് ആർച്ചർക്ക് വന്ന് വിക്കറ്റ് കൊടുത്തിട്ട് പോകുന്നു. ഇന്ന് വന്നിട്ട് സൂപ്പർ ബാറ്റിംഗ് കാഴ്ചവെക്കുന്നു. ആദ്യത്തെ ഒരു മണിക്കൂർ ജയ്സ്വാൾ കളിച്ച ഒരു പെർഫോമൻസ് ഉണ്ടല്ലോ, 40 ബോളിൽ നിന്ന് 19 റൺസ് എടുക്കുന്നത്. 40 ബോളിൽ നിന്ന് 19 റൺസ്. നേരെ തിരിച്ചാണ് വരുന്നത്. 19 ബോളിൽ നിന്ന് 40 റൺസാണ് എടുക്കേണ്ടത്. പക്ഷേ ജയ്സ്വാൾ വരുന്നു, വളരെ പേഷ്യൻ്റായിട്ട് കളിക്കുന്നു. തൻ്റെ വിക്കറ്റിൻ്റെ വാല്യൂ എന്താണെന്ന് കഴിഞ്ഞ കളി ഔട്ടായപ്പോഴത്തേന് ജയ്സ്വാളിന് മനസ്സിലായി. വരുന്നു, സൂപ്പർ പെർഫോമൻസ് കാഴ്ച. സൈഡ് ഓഫ് സ്റ്റമ്പിൽ അവർ ബോൾ ചെയ്തുകൊണ്ടേയിരുന്നു, തൊട്ടില്ല. ജോഫ് ആർച്ചർ തലയെ കൈവെക്കുമായിരുന്നു. ഇവിടെ നന്നായി, ഇവ എന്താണ് കളിക്കാത്തതെന്ന് പറഞ്ഞുകൊണ്ട് ജോഫ് ആർച്ചർ തലയെ കൈവച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ബെൻ സ്റ്റോക്ക് വന്നിട്ട് ഔട്ട് സൈഡ് ഓഫ് സ്റ്റമ്പിൽ എറിയുന്നു, ഷോർട്ട് ബോൾ എറിയുന്നു, തൊട്ടില്ല. എന്നാൽ ബോൾ അല്പം ഒന്ന് പഴയതായി, ഷൈനിങ് ഒക്കെ പോയപ്പോഴത്തേന് ജസ്വാളിൻ്റെ പെർഫോമൻസ് കാഴ്ചവെക്കുന്നു, സൂപ്പർ പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. പിന്നെ KL Rahul എന്നാ സൂപ്പർ പ്ലെയറാണ്, എന്നാ ക്ലാസ് പ്ലെയറാണ്. പുതിയ ബോളിനെ എങ്ങനെ പഴയ ബോളാക്കാം, ആ ബോളിൻ്റെ ഷൈൻ എങ്ങനെ മാറ്റാമെന്ന് KL രാഹുലിനോട് ചോദിച്ചാൽ മതി. ഔട്ട് സൈഡ് ഓഫ് സ്റ്റമ്പിൽ എറിഞ്ഞുകൊണ്ടായിരുന്നു, KL Rahul തൊട്ടില്ല. സ്റ്റംപ് ടു സ്റ്റംപ് എറി, അപ്പം ഞാൻ കളിച്ച് കാണിക്കാന്നുള്ളൊരു പെർഫോമൻസ് ആയിരുന്നു. സൂപ്പറായിട്ട് ബാറ്റ് ചെയ്ത്, പക്ഷേ റൺസിനെ കൺവേർട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. ക്രിസ് വോക്സിൻ്റെ സൈഡ് വേസ് മൂവ്മെൻറ്റിൽ എഡ്ജ് ആവുന്നു, ഔട്ടായി പോകുന്നു. നല്ല ഫോമിൽ തന്നെയായിരുന്നു. എങ്ങനെ പോയാലും ഒരു 80+ 100 റൺസ് ഈസി ആയിട്ട് അവിടെ KL രാഹുലും കണ്ടെത്താമായിരുന്നു. പക്ഷേ ക്രിസ് വോക്സ് വരുന്ന ഒരു സൈഡ് വേസ് മൂവ്മെൻറ്റ് എഡ്ജ് ആവുന്നു, വിക്കറ്റ് കൊണ്ട് കളയുന്നു. സൂപ്പറായിട്ട് ബാറ്റ് ചെയ്തു. Sai Sudharsan വരുന്നു, ഒരു ചാൻസ് കൊടുക്കുന്നു സ്മിത്തിന്, അവരത് കൊണ്ട് കളയുന്നു. പിന്നെ നല്ലപോലെ ബാറ്റ് ചെയ്തെന്ന് പറഞ്ഞിരിക്കുന്നു. സൂപ്പർ ഒരു പ്ലെയർ, നമ്പർ 3ക്ക് പറ്റിയ രീതിയിലാണ് ബാറ്റ് ചെയ്തു. ആണെങ്കിൽ സൂപ്പർ സോളിഡ് ഡിഫൻസ് എന്ന് പറഞ്ഞിരിക്കുന്നു. മനോഹരമായിട്ട് ഡിഫെൻഡ് ചെയ്തു. നമുക്കറിയാം 2020-ൽ IPL-ലൊക്കെ പവർ പ്ലേ കഴിഞ്ഞാൽ ഈസി ആയിട്ട് ബൗണ്ടറി കണ്ടെത്തും, അനായാസം വന്ന് ബൗണ്ടറി കണ്ടെത്തും. അതുപോലെ തന്നെ അന്ന് അനായാസമായിട്ട് ബൗണ്ടറി കണ്ടെത്തുന്നു, സ്ക്വയർ കട്ട് കളിക്കുന്നു, ലെഗ് സൈഡിൽ കളിക്കുന്നു, സൂപ്പർ പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. പക്ഷേ സെയിം വീക്ക്നെസ്സിൽ വീഴുന്നു. ബെൻ സ്റ്റോക്കിന് വിക്കറ്റ് കൊണ്ട് കൊടുക്കുന്നു. മൂന്നാമത്തെ തവണയാണ് ബെൻ സ്റ്റോക്കിന് വിക്കറ്റ് കൊണ്ട് കൊടുക്കുന്നത്. ഒന്നീ ഡൗൺ the leg സൈഡിൽ കോട്ട് ബിഹൈൻഡ് ആയിട്ട് ഔട്ടാവും, അല്ലെങ്കിൽ ഷോർട്ട് പിച്ച് ബോളിൽ സ്ക്വയറിൽ കൊണ്ട് ക്യാച്ച് കൊടുക്കും, ഔട്ടാവും. അതേപോലെ Sai Sudharsan അവർ ബോഡി ടു ബോഡി എറിഞ്ഞുകൊണ്ടായിരുന്നു, ഷോർട്ട് ബോൾ എറിഞ്ഞുകൊണ്ടായിരുന്നു. ഒരു ചാൻസ് കൊടുത്തു, രക്ഷപ്പെട്ടു. എന്നാൽ രണ്ടാമത്തെ ചാൻസ് വീഴുന്നു. പക്ഷേ സൂപ്പറായിട്ട് ബാറ്റ് ചെയ്തു, നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചു. എങ്ങനെ പോയാലും ഒരു 100 എടുക്കാമായിരുന്നു. പക്ഷേ ഡേ അവസാനിക്കുന്നതിന് ഒരു 15 മിനിറ്റ് മുമ്പേ കാണിച്ച ഒരു മിസ്റ്റേക്ക്, ഒരു വല്ലാത്തൊരു മിസ്റ്റേക്കായിരുന്നു. സായി സുദർശൻ്റെ വിക്കറ്റ് ഉണ്ടായിരുന്നെങ്കിൽ ഇന്ത്യക്ക് ഈസി ആയിട്ട് 400 നിറഞ്ഞ ടാർഗറ്റ് നാളെ കണ്ടെത്താമായിരുന്നു. നല്ലൊരു ഫോമിൽ തന്നെയായിരുന്നു Sai Sudharsan. ഇന്ത്യയുടെ ക്യാപ്റ്റൻ ആദ്യത്തെ 2 ടെസ്റ്റിൽ കളിക്കുന്നു. മൂന്നാമത്തെ ടെസ്റ്റ് തൊട്ട് same mistake, nick back delivery. IPL ഔട്ടാവുന്ന അതേ രീതി, 50 ഓവറിൽ ഔട്ടാവുന്ന അതേ രീതി ടെസ്റ്റിലും നിക് ബാക്ക് ഡെലിവറിയിൽ ഔട്ടാവുന്നു. ബെൻ സ്റ്റോക്കിൻ്റെ ഓവറിൽ ഔട്ട് സിങ് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ബാറ്റും പൊക്കി പിടിച്ചുകൊണ്ട് നിൽക്കുന്നു, ഇൻസിങ് വരുന്നു, LBW. ആദ്യത്തെ ടെസ്റ്റിലും രണ്ടാമത്തെ ടെസ്റ്റിലും ഇംഗ്ലണ്ട് ഈ പ്ലാൻ വർക്കൗട്ട് ആക്കിയില്ല. എന്നാൽ ഇംഗ്ലണ്ടുകാർ നല്ല രീതിയിൽ സ്റ്റഡി ചെയ്യുന്നു നിക് ബാക്ക് ഡെലിവറി, ഗില്ലിനെ സ്ട്രഗിൾ ചെയ്യിക്കുന്ന ഡെലിവറി. വിരാട് കോഹ്ലി അഗ്രഷനും കാണിക്കുമ്പോൾ 100 റൺസും എടുക്കും. എനിക്ക് തോന്നുന്നില്ല ശുഭ്മൻ ഗില്ല് ആ ടൈപ്പ് ഒരു പ്ലെയറാണെന്ന്. എനിക്ക് തോന്നുന്നു ഒരു ശാന്തനായ നമ്മുടെ രോഹിത് ശർമ്മയെ ടൈപ്പ് ഒരു പ്ലെയറാണ്. പക്ഷേ ആ ഒരു അഗ്രഷനിലോട്ട് പോകുന്നു. ബെനിഫിറ്റ് കിട്ടിയത് ബെൻ സ്റ്റോക്കിനാണ്. ബെൻ സ്റ്റോക്ക് ഔട്ടാക്കിയിട്ട് പറഞ്ഞു വിട്ട രീതിയൊക്കെ കണ്ടായിരുന്നു.
മുഷ്ടിയൊക്കെ ചുരുട്ടി ഗില്ലിൻ്റെ അടുത്ത് ചെന്നിട്ട് അഗ്രഷൻ കാണിക്കുന്നു. സോ അവിടുന്ന് ബൂസ്റ്റ് കിട്ടിയത് എനിക്ക് തോന്നുന്നില്ല ഗില്ലിനാണ്. ഗില്ല് അഗ്രഷൻ തുടങ്ങി വെച്ചു, അത് ഏറ്റെടുത്തത് ബെൻ സ്റ്റോക്കാണ്. എന്നാ സൂപ്പറായിട്ടാണ് ബെൻ സ്റ്റോക്ക് വന്ന് ബോൾ ചെയ്യുന്നത്. 2 വിക്കറ്റ്, ഗില്ലിൻ്റെ വിക്കറ്റ്, സായി സുദർശൻ്റെ വിക്കറ്റ്. അവിടെ നോക്കുവാണെങ്കിൽ ഇംഗ്ലണ്ട് ബോളർമാർ വളരെ മോശമായിട്ടാണ് ഇംഗ്ലണ്ടിൻ്റെ ഫാസ്റ്റ് ബോളർമാർ ബോൾ ചെയ്തത്. ഷോർട്ട് ബോൾ എറിയുന്നു, ഫുൾ ലെങ്ത് ഡെലിവറി എറിയുന്നു, ഔട്ട്സൈഡ് the of സ്റ്റമ്പിൽ ബോൾ ചെയ്യുന്നു. പക്ഷേ ബെൻ സ്റ്റോക്ക് വരുന്നു, ഒരു ചാനലിൽ തന്നെ ബോൾ ഹിറ്റ് ചെയ്തെറിയുന്നു. ജോഫ് ആർച്ചർ വളരെ മോശമായിട്ടാണ് ബോൾ ചെയ്തത്. ബ്രൈഡൻ കാസ് നോക്കുവാണെങ്കിൽ വളരെ മോശമായിട്ടാണ് ബോൾ ചെയ്തത്. ക്രിസ് വോക്സ് നോക്കുവാണെങ്കിൽ ഒന്നോ രണ്ടോ ബോൾ നല്ല ചാനലിൽ ഹിറ്റ് ചെയ്ത് ബോൾ എറിയും, ഗുഡ് ലെങ്ത് ബോൾ എറിയും. ബാക്കി നോക്കുവാണെങ്കിൽ വളരെ മോശമായിട്ട് എറിഞ്ഞത്. സ്റ്റോക്ക് അവിടെ വരുന്നു, ഇന്ത്യയുടെ 2 വിക്കറ്റ് അവിടെ എടുക്കുന്നു. സൂപ്പർ പെർഫോമൻസ് ബെൻ സ്റ്റോക്ക് കാഴ്ചവെക്കുന്നു. പിന്നെ ഋഷഭ് പന്ത് മൂന്നാമത്തെ ടെസ്റ്റ് മുതലേ ലക്ക് കൂടില്ല, റൺ ഔട്ട് ആവുന്നു, ഇന്ത്യ തോക്കുന്നു. പിന്നെ കൈക്ക് ഇഞ്ചുറി ആവുന്നു, ജുറേൽ വരുന്നു കീപ്പ് ചെയ്യാൻ, 25 റൺസ് എക്സ്ട്രാ ജുറേൽ കൊണ്ട് കൊടുക്കുന്നു, നമ്മൾ തോക്കുന്നു. ഇപ്പം വരുന്നു, നല്ല രീതിയിൽ ബാറ്റ് ചെയ്യുന്നു, എന്നാൽ അൺഓർത്തഡോക്സ് ഷോട്ട് കളിക്കാൻ പോകുന്നു ക്രിസ് വോക്സിനെ. എനിക്ക് തോന്നുന്നില്ല ഋഷഭ് പന്തിന് ഇനി ക്രീസിലോട്ട് വരാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ അത്രമാത്രം പെയിനായിട്ടാണ് ഋഷഭ് പന്ത് കയറിപ്പോയത്. അറിയില്ല ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. സായി സുദർശനും ഋഷഭ് പന്തും കൂടെ ചേർന്ന് സൂപ്പറായിട്ട് ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു 50+ പാർട്ണർഷിപ്പ് ഉണ്ടാക്കുന്നു. മാച്ചിനെ ഇംഗ്ലണ്ടിൻ്റെ കയ്യിൽ നിന്ന് കൊണ്ടുപോയി. പക്ഷേ ലക്ക് ബെൻ സ്റ്റോക്കിൻ്റെ കൂടെ നിൽക്കുകയാണ്. എല്ലാ കളിയിലും നോക്കുവാണെങ്കിൽ ബെൻ സ്റ്റോക്കിൻ്റെ കൂടെ ലക്ക്. എനിക്ക് തോന്നുന്നില്ല തിരിച്ചു വരാൻ കഴിയുമെന്ന്. തിരിച്ചു വരാൻ കഴിയട്ടെ. എന്നാൽ ഈ കളിയിൽ അല്ലെങ്കിൽ രണ്ടാമത്തെ ഇന്നിങ്സിലെങ്കിലും ഋഷഭ് പന്തിൻ്റെ ബാറ്റിംഗ് ഇന്ത്യൻ ടീമിൻ്റെ അത്യാവശ്യമാണെന്ന് പറഞ്ഞിരിക്കുന്നു. സോ ഇവിടുന്ന് നോക്കുവാണെങ്കിൽ നാളത്തെ ഒരു സെഷൻ 1 അവർ അല്ലെങ്കിൽ ഫസ്റ്റ് സെഷൻ ഇന്ത്യക്ക് സർവൈവ് ചെയ്യാൻ കഴിയുവാണെങ്കിൽ ഈ ടെസ്റ്റിലേക്ക് ഇന്ത്യക്ക് തിരിച്ചു വരാൻ കഴിയും. അല്ല നാളെ നേരത്തെ ഇന്ത്യ വിക്കറ്റ് കൊണ്ട് കളയുവാണെങ്കിൽ ഇംഗ്ലണ്ടിന് ബാറ്റ് ചെയ്യാൻ പറ്റിയൊരു സർഫസാണ്. ഡേ 2 ഡേ 3 ഒക്കെ നോക്കുവാണെങ്കിൽ ഈസി ആയിട്ട് ബാറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സർഫസാണ്. അറിയില്ല ഇന്ത്യക്ക് നാളെ സർവേ ചെയ്യാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ള കാര്യം. ഷാർദുൽ താക്കൂർ നോക്കുവാണെങ്കിൽ നല്ല ടച്ചിലാണ്, രവീന്ദ്ര ജഡേജ നല്ല ഫോമിലാണ്, സുന്ദർ നോക്കുവാണെങ്കിൽ ഭേദപ്പെട്ട ഒരു ഫോമിൽ തന്നെയാണ് സുന്ദർ. സോ നാളത്തെ ദിവസം നമുക്ക് നോക്കി കാണാം പുതിയ ബോൾ കൊണ്ട് ആർക്കാണ് ബെനിഫിറ്റ് കിട്ടാൻ പോകുന്നത്. ഇംഗ്ലണ്ടിന് 6 വിക്കറ്റ് നാളെ എടുക്കാൻ കഴിയുമോ അതോ ഇന്ത്യക്ക് നാളത്തെ ഒരു സെഷൻ സർവേ ചെയ്യാൻ കഴിയുമോ?